കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
thiruvilwamala സ്വദേശിയുടെ വാട്സപ്പ് ഹാക്ക് ചെയ്ത് പണം തട്ടിയതായി പരാതി. മലേശമംഗലം കിഴിയപ്പാട്ട് വീട്ടിൽ ജയപ്രകാശിന്റെ വാട്സപ്പാണ് ഹാക്ക് ചെയ്യപ്പെട്ടത്. വാട്സപ്പ് കോൺടാക്റ്റിലെ സുഹൃത്തുക്കൾക്കും മറ്റും പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശം അയച്ചാണ് തട്ടിപ്പ് നടത്തിയത്.
ഇന്നലെ കാലത്ത് 10 മണിയോടുകൂടി ഞാൻ ഗൂഗിളിൽ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെ ആവശ്യത്തിനായി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കെ എൻ്റെ സുഹൃത്തിൻ്റെ ഇതെന്ന് തോന്നിക്കുന്ന ഒരു മെസ്സേജ് എനിക്ക് വന്നു. ഉടൻ തന്നെ ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം എനിക്കൊരു OTP അയച്ചിട്ടുണ്ടെന്നും അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് അത് ഡിലീറ്റായെന്നും അത് തിരിച്ചയച്ചു തരണമെന്നുമായിരുന്നു മെസ്സേജ്. അങ്ങനെ ഞാൻ തിരിച്ചയച്ച് കഴിഞ്ഞ ഉടനെ തന്നെ വാട്സപ്പിനെന്തോ പ്രശ്നങ്ങളുള്ളതായി തോന്നി. ഏതാനും നിമിഷങ്ങൾക്കകം എൻ്റെ വാട്സപ്പ് ഹാക്ക് ചെയ്തതായിട്ട് എനിക്ക് മനസ്സിലായി. ഞാൻ ഉടൻ തന്നെ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളെ വിളിച്ച് എങ്ങനെയാണിത് സൈബർ സെല്ലുമായിട്ട് ബന്ധപ്പെടുന്നതെന്നും അങ്ങനെ അഞ്ചാറ് സുഹൃത്തുക്കളോട് ചോദിച്ചു. ഏതായാലും വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യാൻ പറഞ്ഞു. ഞാൻ വാട്സപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തിട്ടും എൻ്റെ വാട്സപ്പ് ഓൺലൈനിൽ തന്നെയായിരുന്നു. ഇത് ഭയങ്കര പ്രശ്നമായിട്ട് എനിക്ക് തോന്നി. ഇതിനകം തന്നെ എൻ്റെ നിരവധി സുഹൃത്തുക്കൾ എന്നെ വിളിച്ചിട്ട് എന്താണ് സാമ്പത്തിക സഹായം വേണ്ടത് എന്നൊക്കെ ചോദിച്ചു തുടങ്ങി. എൻ്റെ ഫോണിൽ ഏകദേശം 5000-ത്തോളം കോണ്ടാക്ട്സ് ഉണ്ട്. അതിൽ ഏകദേശം 1500-ഓളം പേർക്ക് 15,000 രൂപയെങ്കിലും അയച്ചു തരണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റുകൾ വന്നു. പലരും എന്നെ വിളിച്ചു തുടങ്ങി. അതിൽ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി മാത്രം 4000 രൂപ അയച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. ഞാൻ ഉടൻ തന്നെ 19:30-ൽ വിളിച്ചിട്ട് സൈബർ സെല്ലിലേക്ക് വിളിക്കാനും ഈ വിവരം അവരെ അറിയിക്കാനും ആ കുട്ടിയോട് ആവശ്യപ്പെട്ടു. ഉടൻ കാശ് പോയ ബാങ്കുമായിട്ട് ഏത് അക്കൗണ്ടിൽ നിന്നാണോ പോയത് ആ ബാങ്കുമായിട്ടൊന്ന് ബന്ധപ്പെടാനും പറഞ്ഞു. ആ കുട്ടി അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നാണ് അറിവ്. വേറെ യാതൊരു സുഹൃത്തുക്കൾക്കും ഞാൻ കാരണം ഈ പെട്ടെന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്നൊഴിച്ചാൽ ആരും അവരവരുടെ പൈസ കളയാതെ സൂക്ഷിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.